രാജസദസ്സിലെ വിഡ്ഢികൾ. അക്ബർ ചക്രവർത്തി ഒരിക്കൽ ബീർബലിനോട് പറഞ്ഞു, നമ്മുടെ സദസ്സിൽ ധാരാളം വിദ്വാൻമാർ ഉണ്ടെങ്കിലും വിഡ്ഢികളെ നേരിട്ട് കണ്ടിട്ടില്ലെന്ന്. അത്ഭുതത്തോടെ ഇത് കേട്ട ബീർബൽ അടുത്ത ദിവസം വിഡ്ഢികളെ അന്വേഷിച്ച് യാത്ര തിരിച്ചു. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഒരുത്തനെ കണ്ട് അയാളുടെ പേരും വിലാസവും വാങ്ങി ബീർബൽ യാത്ര തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ തലയിൽ പുൽക്കെട്ട് ചുമന്ന് കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഒരാളെ കണ്ടു. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഇത് കേട്ട് അയാൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇതൊരു ചാവാലി കുതിരയാണ്, വയസ്സ് ഏറെയായി, എൻ്റെ ഭാരം തന്നെ ചുമക്കാൻ അതിന് കഴിയില്ല, പിന്നെ പുൽക്കെട്ടിന്റെ ഭാരം കൂടി എങ്ങനെ ചുമക്കും? അതിനുശേഷം ബീർബൽ കണ്ടത് കടൽക്കരയിൽ ക്ഷീണിച്ചു കിടക്കുന്ന ഒരാളെയാണ്. മകളുടെ വിവാഹത്തിന് കുറെ സ്വർണ്ണ നാണയങ്ങൾ കരുതി വച്ചിരുന്നു. അത് ഒരു തുണിയിൽ കെട്ടി ഈ മണലിൽ കുഴിച്ചിട്ടു. അതിന് നേരെ മുകളിൽ ഒരു വെൺമേഘക്കീറും ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്കുമ്പോൾ മേഘം കാണാനില്ല, അയാൾ പറഞ്ഞു. ബീർബൽ ഇത് കേട്ട് ചിരിച്ചുപോയി. തുടർന്ന് നേരം സന്ധ്യയോടടുത്തപ്പോൾ ഒരു പൊതുക്കുളത്തിന്റെ കൽപ്പടവുകൾക്ക് താഴെ ഒരാൾ കണ്ണുകൾ ഇറുക്കി അടച്ചിരിക്കുന്നത് കണ്ടു. കയ്യിൽ വിലപിടിച്ച ഒരു രത്നമാലയുമുണ്ട്. ബീർബൽ വിവരം ചോദിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ ഈ മാല കട്ടതാണ്, ആരും കാണാതിരിക്കാൻ കണ്ണടച്ചിരിക്കുകയാണ്. പിറ്റേന്ന് രാജസദസ്സിൽ ആറ് വിഡ്ഢികളുണ്ടെന്ന് ബീർബൽ പറഞ്ഞു. ആദ്യം ബീർബൽ കൊണ്ടുവന്ന നാലു പേരെയും പരിചയപ്പെടുത്തി. ബാക്കി രണ്ടുപേരെവിടെ? അക്ബർ ചോദിച്ചു. ഇത് കേട്ട് ബീർബൽ പറഞ്ഞു, അഞ്ചാമൻ ഞാനാണ്. ഒരു മന്ത്രിയുടെ വിലയേറിയ സമയം ഈ വിഡ്ഢികൾക്ക് വേണ്ടി ചിലവഴിച്ച ബീർബൽ. ആറാമത്തെ വിഡ്ഢിയെ പറ്റിയായി അടുത്ത ചോദ്യം. ഇതിനുത്തരമായി ബീർബൽ പറഞ്ഞു, അങ്ങ് ദയവായി എനിക്ക് മാപ്പ് തരണം. ആറാമത്തെയാൾ അങ്ങ് തന്നെയാണ്. ബാലിശമായ ഒരു കാര്യത്തിന് എന്നെ പറഞ്ഞയച്ച അങ്ങ്.